നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ജൂത വിശുദ്ധ ദിനത്തിൽ പാരച്യൂട്ടിൽ Israel മണ്ണിൽ പറന്നിറങ്ങിയ ഹമാസ് സംഘം ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഒരു തിരിച്ചടി തീർച്ചയായും ഉറപ്പിച്ചിരുന്നിരിക്കണം. പക്ഷേ ആറുമാസമായിട്ടും തീരാത്ത ഗാസയിലെ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ട പ്രത്യാക്രമണമായി അത് മാറുമെന്ന് ഹമാസ് ഒരുപക്ഷെ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. Israel ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് ആറുമാസം കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഹമാസിനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രം അരികെയാണെന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. യുദ്ധത്തിന് Israel നൽകിയ വില ഹൃദയഭേദകമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടയക്കാതെ വെടിനിർത്തലിനില്ല എന്ന് ആറുമാസത്തെ യുദ്ധം വിലയിരുത്താൻ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ഗാസയിൽ ആക്രമണം ആരംഭിച്ച ആറുമാസം പിന്നിട്ടിട്ടും ഹമാസ് ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ സാധിക്കാത്തതിൽ Israel ഇൽ വൻ പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇതിൽ നൂറ്റി ഒൻപത് പേരെ പിന്നീട് പലപ്പോഴായി വിട്ടയച്ചു. ബാക്കിയുള്ളവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ പോലും തീരുമാനമില്ല. ടെല്ലവീവിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. ബന്ദിമോചനത്തിന് ഹമാസുമായി കരാറിലെത്തുക, തെരഞ്ഞെടുപ്പുകൾ നേരത്തെയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. മധ്യസ്ഥ ചർച്ചകൾക്ക് Israel എന്നും സന്നദ്ധമാണ്. എന്നാൽ ആർക്കു മുന്നിലും കീഴടങ്ങില്ല. Israel ഇനുമേൽ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തുന്നത് ഹമാസിന് വളമായി തീരും. പകരം അവർ ഹമാസിനെയാണ് സമ്മർദ്ദത്തിലാക്കേണ്ടത്. ഇത് ബന്ദിമോചനത്തിന് വഴിവെക്കുമെന്ന് നെതന്യാഹു പറയുന്നു. സന്നദ്ധ സേവകരെ സൈന്യം ബോംബിട്ട് കൊന്നതിൽ അന്താരാഷ്ട്ര തലത്തിൽ Israel ഇനു നേരെ അമർഷം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. അനുകൂല സംഘങ്ങളെ ഉപയോഗിച്ച് Israel ഇനു നേരെ പല ആക്രമണങ്ങളും നടത്തുന്നത് ഇറാനാണെന്നും Israel ആരോപിച്ചിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന അവകാശവാദത്തോടെ ആയിരുന്നു നെതന്യാഹു ഭരണകൂടം ഗാസയിൽ കടുത്ത ആക്രമണങ്ങൾ നടത്തിയത്. എന്നാൽ അത് ഇതുവരെയും സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ബന്ദികൾ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടുമില്ല. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളും Israel ഇൽ സംഘടിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഏറ്റവും പുതിയ പ്രകടനങ്ങളും നടക്കുന്നത്. ടെല്ലവീവിലെ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിൽ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുത്തതായാണ് റിപ്പോർട്ട്. ഇതിനിടെ ഹമാസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്ന് പാതി വഴിയിലായ വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ഞായറാഴ്ച പുനരാരംഭിച്ചിട്ടുണ്ട്. ഗാസയിൽ നിന്നുള്ള Israel ഇന്റെ സമ്പൂർണ്ണ സൈനിക പിന്മാറ്റമാണ് ഹമാസിന്റെ പ്രധാന ആവശ്യം. ഇതേസമയം തെക്കൻ ഗാസയിലെ വലിയ നഗരമായ ഖാൻ യൂനുസിൽ നിന്ന് ഞായറാഴ്ച Israel സൈന്യം പൂർണ്ണമായും പിൻവാങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ ഗാസയിലെ സൈനിക നടപടിക്കു ശേഷം ഖാൻ യൂനുസിൽ മാസങ്ങളായി Israel രൂക്ഷമായ കരയാക്രമണമാണ് നടത്തിയിരുന്നത്. ഇവിടെ ദൗത്യത്തിലേർപ്പെട്ട തൊണ്ണൂറ്റിയെട്ട് കമാൻഡോ ഡിവിഷൻ അവരുടെ നടപടി വിജയകരമായി പൂർത്തിയാക്കിയതായാണ് Israel പ്രതിരോധ സേന അറിയിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് ഹമാസുകാരെ വധിച്ചു കഴിഞ്ഞു. ഇവരുടെ താവളങ്ങൾ തകർത്തു. എന്നാൽ നഹാൽ ബ്രിഗേഡും നൂറ്റി അറുപത്തിരണ്ടാം ഡിവിഷനും ഉൾപ്പെടെ നിശ്ചിത സൈനിക ട്രൂപ്പുകൾ ഇവിടെ തുടരുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
സൈന്യം പിൻവാങ്ങിയ പശ്ചാത്തലത്തിൽ ഖാൻ യൂനൂസിൽ നിന്ന് ഒഴിഞ്ഞുപോയ ജനങ്ങൾക്ക് മടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ റാഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധതന്ത്രമാണ് ഇത് എന്നാണ് വിലയിരുത്തലുകൾ. ഖാൻ യൂനൂസിൽ നിന്ന് ഒഴിഞ്ഞുപോയവരടക്കം പതിനഞ്ച് ലക്ഷം പേരാണ് ഇപ്പോൾ റാഫയിൽ തിങ്ങിപ്പാർക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ പ്രത്യാക്രമണം ആരംഭിച്ചിരുന്നു. വ്യോമാക്രമണമായിരുന്നു ആദ്യം നടന്നത്. തൊട്ടു പിന്നാലെ ഇസ്രയേൽ നാവികസേനയും ഗാസ മുനമ്പിലേക്ക് കുതിച്ചു. ഒക്ടോബർ പതിമൂന്നിന് വടക്കൻ ഗാസയിലെ ജനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആക്രമണം രൂക്ഷമായതോടെ ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ തുടങ്ങി. എന്നാൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസ് തയ്യാറായില്ല. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കരയുദ്ധം ആരംഭിച്ചു. ജനവാസ മേഖലയിലേക്കടക്കം ഇസ്രയേൽ ബോംബ് വർഷം തുടങ്ങി. ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയും അഭയാർത്ഥി ക്യാമ്പും തൊണ്ണൂറ് ശതമാനം സ്കൂളുകളും കടുത്ത വ്യോമാക്രമണത്തിന് തന്നെ വിധേയമായിട്ടുണ്ട്. ഗാസയിലാകെയുള്ള മുപ്പത്തിയാറ് ആശുപത്രികളിൽ മുപ്പതെണ്ണവും തകർന്നു. യുദ്ധോപകരണങ്ങളും വിഷവസ്തുക്കളും കാരണം മണ്ണും ഭൂഗർഭജലവുമെല്ലാം മലിനമായി തീർന്നു. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ കടന്നുവരുന്ന ഏക മാർഗമായിരുന്ന റഫ അതിർത്തിയിലടക്കം ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. വടക്കൻ ഗാസ പൂർണ്ണമായും തകർത്ത ശേഷമാണ് ദക്ഷിണ ഗാസയിലേക്കും റഫയിലേക്കും ഇസ്രയേൽ സേന പ്രവേശിച്ചത്. ദക്ഷിണ ഗാസയിൽ ആക്രമണം നടത്തില്ല എന്നും ജനങ്ങൾ ഇവിടേക്ക് മാറണമെന്നുമായിരുന്നു നേരത്തെ ഇസ്രയേൽ പറഞ്ഞിരുന്നത്. റഫ മാത്രമാണ് ഹമാസിന്റെ നിലവിലെ ശക്തികേന്ദ്രമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും ഹമാസ് ഗാസയിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്നുമുണ്ട്. ഇറാൻ പിന്തുണയോടെ ലെബനനിൽ നിന്ന് ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയെ ഫലപ്രദമായി നേരിടാൻ ഇസ്രയേലിന് പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇസ്രയേലിന്റെയും സഖ്യകക്ഷികളുടെയും കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ഹൂതി സായുധ സംഘങ്ങൾ നടത്തുന്ന ആക്രമണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലിനോട് സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലും ഹമാസും ഒരുക്കമല്ല എന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി യുദ്ധം അവസാനിപ്പിച്ചാലും ഗാസയോ റഫയോ അവിടുത്തെ ജനങ്ങളോ ഇനി പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. Malayalivartha Inside.